പേര് ബിജു എന്നാണ്, വീട് റിയാദാണ്. ചോദ്യം: ഖുർആൻ ആയിരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഒരു മതഗ്രന്ഥമാണ്. ഇവിടെ ഇത്തരമൊരു സംവാദം സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ആണ് സംശയം. ഖുർആൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജനസമൂഹ സമൂഹത്തിന് മുമ്പിൽ വെക്കുമ്പോൾ അന്നത്തെ സാഹചര്യങ്ങൾക്ക് പരിമിതികൾക്കും ഉള്ളിൽ നിന്നുകൊണ്ടാണ് അത് രൂപപ്പെട്ടത്. എന്നാൽ ഇന്നും അത് തന്നെയാണ് ശരി, അതിൽ നിന്നും വ്യതിചരിക്കാൻ പാടില്ല, അതിൽ നിന്ന് എന്തെങ്കിലും രീതിയിൽ വ്യതിചരിച്ചാൽ മരണശേഷം ആത്മാക്കൾ നരകത്തിൽ ചെല്ലും എന്ന് ഭയപ്പെടുത്തി ഖുർആനപ്പുറത്ത് വേറൊരു ശരിയില്ല, എല്ലാ ശരിയും ഇതാണ് എന്ന് ഇക്കാലവും ഇനി വരാൻ പോകുന്ന കാല കാലത്തും ഈ മത പുരോഹിത വർഗം പറയാൻ പോവുകയാണ്. എന്തിനാണ് ഇങ്ങനെ മനുഷ്യന്റെ ചിന്തകളെ ചങ്ങലക്കിടുന്നത്? അവരെ അതിനേക്കാൾ വിശാലമായും ഖുർആൻ വെച്ചതിനേക്കാളും മഹത്തായ ആശയങ്ങളും മഹത്തായ ദൈവ സൂക്തങ്ങളും ഈ സമൂഹത്തിന് കിട്ടാൻ ഇനിയും ചിന്തകളെയും ഇനിയും വിചാരങ്ങളെയും തുറന്നുവിടാൻ ഈ മത പുരോഹിത വർഗം എന്തുകൊണ്ട് മടിക്കുന്നു? ചോദ്യം.
എന്തുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിന് അപ്പുറത്തുള്ള വിവരങ്ങളെയെല്ലാം തന്നെ മതപുരോഹിത വർഗം തടഞ്ഞു വച്ച് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ അതിൽ ഉള്ളതാണ് എല്ലാം ശരി എന്ന് വാദിക്കുന്നത് എന്നാണ് ഇതിന്റെ ഉദ്ദേശശുദ്ധിയെയാണ് ബഹുമാന്യ സുഹൃത്ത് ബിജു ചോദ്യം ചെയ്തിട്ടുള്ളത്. ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് ഒരു സംശയവും വേണ്ട. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് സത്യം എന്ന് സ്ഥാപിക്കൽ തന്നെയാണ് ഈ പ്രോഗ്രാമിന്റെ ഉദ്ദേശം. അതിലൊരു ശുദ്ധിയെ, അത് അശുദ്ധമാണോ ശുദ്ധമാണോ എന്നുള്ളത് ബിജുവിനെ പോലുള്ള ആളുകൾക്ക് തീരുമാനിക്കുവാനുള്ള അവകാശമുണ്ട്. തീർച്ചയായും ഇതിലൊരു ഗൂഢമായ ഉദ്ദേശമില്ല എന്നർത്ഥം. ഖുർആൻ പറഞ്ഞതാണ് സത്യമെന്ന്, ഖുർആൻ പറഞ്ഞതാണ് ആത്യന്തികമായ യാഥാർത്ഥ്യമെന്ന് സ്ഥാപിക്കാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട പ്രോഗ്രാം തന്നെയാണ്. ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു ദൈവം സത്യമാണ് എന്ന്. അതേപോലെ ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു, എന്റെ ബഹുമാന്യ ബിജു പറഞ്ഞതുപോലെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആളുകളെ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്വർഗനരകങ്ങൾ ഇതെല്ലാം പൂർണ്ണമായും സത്യമാണ് എന്ന്, ഒരു സംശയവുമില്ലാത്ത യാഥാർത്ഥ്യമാണ് എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു.
ആ സ്വർഗത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന മാർഗമാണ് പരിശുദ്ധ ഖുർആനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കാണിച്ചു തന്നത് എന്നും ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ആ വിശ്വാസം നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുകയും നിങ്ങളോട് ആ ആ വിശ്വാസത്തിൽ വല്ല സംശയങ്ങളോ എതിർപ്പുകളോ വിമർശനങ്ങളോ ഉണ്ടെങ്കിൽ അവതരിപ്പിക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ അവതരിപ്പിച്ചാൽ എൻ്റെ വീക്ഷണത്തിൽ ഉള്ള അതിനുള്ള വിശദീകരണങ്ങൾ പറയുകയും ചെയ്യുന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢമായ പദ്ധതി ഉണ്ടാകണം എന്ന് ധരിക്കുന്നത് എന്തിനാണ്? അങ്ങനെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നമ്മള് ഇവിടെ ഒരു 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 ഒളിയും ഒളി ഒളി ഒളിയും ഇല്ലാത്ത രൂപത്തിൽ വളരെ കൃത്യമായി ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ശരിയാണ് എന്നാണ് എൻ്റെ പൂർണ്ണമായ ധാരണ. ആ വിശ്വാസം ശരിയാണെന്നുള്ള ധാരണന്റെ എന്താ അടിത്തറ? അത് നിങ്ങൾക്ക് ചോദിക്കാം. ഇൻഷാ അല്ലാ എൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് സംതൃപ്തമാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. പക്ഷേ അത് സംഘടിപ്പിക്കുമ്പോഴേക്ക് അതിന്റെ പിന്നിലുള്ള ഒരു ലക്ഷ്യത്തെ എന്തിനാണ് നമ്മൾ ഭയപ്പെടുകയും വിമർശിക്കുകയും ചെയ്യുന്നത്? നമ്മുടെ ബഹുമാന സുഹൃത്തിന്റെ ചോദ്യം തന്നെ നിങ്ങൾ എടുക്കുക. ഇവിടെ അദ്ദേഹം പറഞ്ഞു മതപുരോഹിത വർഗം. അവിടെ ചിലപ്പോൾ ഉദ്ദേശിച്ചത് ഇതേപോലത്തെ മതത്തിന് വേണ്ടി സംസാരിക്കുന്ന ഞാനെല്ലാമായിരിക്കാം ആ മതപുരോഹിത വർഗത്തിൽ ഉൾപ്പെടുക. ഇവിടെ എന്താണ് വസ്തുത? ഞാൻ ഞാൻ പറഞ്ഞല്ലോ, പരിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്രഷ്ടാവ് നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ പരിപാലിക്കുന്ന പടച്ചോൻ, നമുക്ക് കണ്ണ് നൽകിയ കാത് നൽകിയ പടച്ചോൻ, നമ്മുടെ ഹൃദയത്തെ മിടിപ്പിക്കുന്ന, നമ്മുടെ തലച്ചോറിനെ സ്പന്ദിപ്പിക്കുന്ന പടച്ചോൻ, ആ പടച്ചോൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉത്തരം എനിക്ക് പടച്ചവൻ നൽകിയ സ്വാതന്ത്ര്യത്തിന്റെ രംഗത്ത് ഞാൻ ആ സ്വാതന്ത്ര്യത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്ന വിഷയത്തിൽ പടച്ചവൻ നൽകിയ മാർഗദർശനമാണ് പരിശുദ്ധ ഖുർആനിൽ ഉള്ളത് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ ഖുർആനിലുള്ളത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പടച്ചവൻ എൻ്റെ ജീവിതത്തിന്റെ മാർഗദർശനമായി അവതരിപ്പിച്ച ഗ്രന്ഥമാണ്, വചനങ്ങളാണ് ഇത്. അതിൻ്റെ അർത്ഥം ഖുർആനിൽ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നല്ല. അങ്ങനെ ഞാൻ ആരെങ്കിലും ഒരു മുസ്ലിം വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൊബൈൽ ഫോൺ റിപ്പയറിങ്ങിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ആരും ഖുർആൻ വായിക്കാറില്ല. ആരും തന്നെ. ഇതേപോലെ ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഈ മൈക്ക് ഓഫായി പോയാൽ ആ മൈക്ക് എങ്ങനെ നന്നാക്കണമെന്ന് പഠിക്കാൻ വേണ്ടി ഇവിടെയുള്ള മൈക്ക് ഓപ്പറേറ്ററോട് ഖുർആൻ എടുത്തൊന്ന് മറച്ചു നോക്ക്, മൈക്ക് എങ്ങനെ നന്നാക്കണം എന്ന വിഷയം അതിലുണ്ടോ നോക്ക് എന്ന് നമ്മളാരും പറയാറില്ല.
അതേസമയം ഈ മൈക്കിലൂടെ നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സംസാരിക്കുന്നതിന് മുൻപ് എന്നോട് ഖുർആൻ പറയും, ഇവിടെ കൂടിയ ആയിരക്കണക്കിന് മനുഷ്യരുടെ മുന്നിൽ നിനക്ക് പച്ചക്കള്ളം എന്ന് നിനക്ക് ബോധ്യമുള്ള ഒരു കാര്യം ഒരിക്കലും പറഞ്ഞുകൂടാ എന്നെന്നോട് ഖുർആൻ പറയും. അത് പറയാൻ അത് പറയാൻ എന്നെ നിയന്ത്രിക്കാൻ, എനിക്കത് പറഞ്ഞു തരാൻ ഞാൻ വിശ്വസിക്കുന്നു എന്റെ സ്രഷ്ടാവിന് തന്നെയാണ് അതിനുള്ള അധികാരവും അവകാശവുമെന്ന്. അവിടെ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് എന്നതുകൊണ്ട് ഈ ആശയങ്ങൾ ഇന്ന് അപ്രസക്തമാവില്ല ബിജു. നമ്മൾ ആലോചിച്ച് നോക്കുക. അവിടെ ചിന്തയൊരിക്കലും ഖുർആൻ കടിഞ്ഞാണിട്ടിട്ടില്ല. ചിന്തയെ ഒരിക്കലും ഖുർആൻ കടിഞ്ഞാണിട്ടിട്ടില്ല. ചിന്തിക്കാൻ പാടില്ലാത്തിടത്ത് ചിന്തിക്കുന്നത് മാത്രമാണ് ഖുർആൻ കടിഞ്ഞാണിട്ടത്. ചിന്തിക്കാൻ പാടില്ലാത്തിടത്ത് എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടല്ലോ എന്നായിരിക്കും ബിജുവിനെ പോലെയുള്ള ആളുകളുടെ പ്രശ്നം. ചിന്തിക്കാൻ പാടില്ലാത്തത് ഉണ്ട് എന്ന് ഖുർആൻ മാത്രമല്ല, ഇസ്ലാം മാത്രമല്ല പറയുന്നത്, ആധുനിക ഭൗതികമാണ് പറയുന്നത്, സയൻസാണ് പറയുന്നത്. തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപതുകളിൽ നൊബേൽ സമ്മാനം, ഫിസിക്സിൽ നൊബേൽ സമ്മാനം ലഭിച്ച ഒരു മഹാശാസ്ത്രജ്ഞനാണ് Peter, Sir Peter Medawar. Sir Peter മെഡവറുടെ ഒരു ഗ്രന്ഥമുണ്ട്, the limits of science എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്, the limits of science. ഈ പീറ്റർ മെഡവറെ നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം അദ്ദേഹം ഒരു തികഞ്ഞ ഭൗതികവാദിയാണ്, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള Peter Medawar the limits of science എന്ന ഗ്രന്ഥം എഴുതുമ്പോൾ അദ്ദേഹം ശാസ്ത്രത്തിന്റെ പരിമിതി പറയുന്നിടത്ത് അദ്ദേഹം പറയുന്നത്, ശാസ്ത്രത്തിന് ഒരിക്കലും നന്മ എന്താണ് തിന്മ എന്താണ് എന്ന് വേർതിരിച്ച് പറഞ്ഞു തരാൻ കഴിയില്ല എന്നാണ്. ശാസ്ത്രത്തിന് അഭൗതികമായ വിഷയങ്ങളിൽ ഉള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ സാധ്യമല്ല എന്നാണ്. ഒന്നുകൂടി വ്യക്തമായി ഫിസിക്സിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ടൈം സ്പേസ് കോണ്ടിന്യൂത്തിന്, സ്ഥലകാല നൈരന്തര്യത്തിന് പുറത്തുള്ള ഒന്നിനെക്കുറിച്ചും സാങ്കല്പികമായി പോലും വിചാരിക്കുവാൻ ശാസ്ത്രത്തിന് കഴിയില്ല എന്നാണ്. അത് ഫിസിക്സിന്റെ ഭാഷയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോ ധർമാധർമ്മങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു തരാൻ സയൻസിന് കഴിയില്ല. സയൻസിന് കഴിയില്ല, നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. സയൻസിന്റെ രീതി അനുസരിച്ച് എന്താണ് ഗോതമ്പ് കട്ടെടുത്ത് തിന്നുന്ന ഗോതമ്പും അതിലെ പ്രോട്ടീനും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഗോതമ്പിലെ പ്രോട്ടീനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലാത്തത് കൊണ്ട് തന്നെ സയൻസിന് കട്ടെടുക്കലും മറ്റേതും തെറ്റ് ശരിയെന്ന് പറയാൻ കഴിയില്ല.
വ്യഭിചാരത്തിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞിന്റെ ജീവശാസ്ത്രവും അതേപോലെ വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞിന്റെ ജീവശാസ്ത്രവും തമ്മിൽ വ്യത്യാസമുള്ള ഇല്ലാത്തതുകൊണ്ട് തന്നെ സയൻസിന് ഒന്ന് ശരി മറ്റേ തെറ്റെന്ന് പറയാൻ കഴിയില്ല. ഇവിടെ ഇത്തരം രംഗങ്ങളിൽ ശരിയെന്ത് തെറ്റെന്ത് എന്ന് എനിക്ക് പറഞ്ഞു തരാൻ വേണം ഒരു മാർഗദർശി എന്ന് എന്നത് എന്നെ അനുഭവങ്ങൾ പഠിപ്പിക്കുന്നു. ഉദാഹരണം നിങ്ങൾ നോക്കുക, ഞാൻ ചെറിയൊരു ഉദാഹരണം പറയട്ടെ, കേരളീയമായ സാഹചര്യത്തിൽ മാത്രം. കേരളത്തിൽ തൊള്ളായിരത്തി എഴുപതുകളിൽ ആവേശമുള്ള യുവത്വത്തിന്റെ കാലഘട്ടമായിരുന്ന ക്യാമ്പസുകളെല്ലാം തന്നെ നക്സൽ വിപ്ലവത്തെ, യഥാർത്ഥ തീവ്ര കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തെ തോളിലേറ്റിയ നെഞ്ചോട് ചേർത്ത് പിടിച്ച കാലം. നഷ്ടപ്പെടുവാനില്ലൊന്നും കൈവിലങ്ങുകളല്ലാതെ ലഭിക്കാനുള്ളതോ സുന്ദര ലോകമെന്ന് പറഞ്ഞ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ നിഷ്കാസനത്തിന്റെ നിഷ്കാസനത്തിന്റെ സിദ്ധാന്തത്തിലേക്ക് വഴിപിടിച്ച് നടത്തിയ കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാർ അല്ലെ? അവര് പറഞ്ഞത് എന്താ? ഇവിടുത്തെ ജന്മിമാർ തലമുറകളായി പാവപ്പെട്ടവരെ പിഴിഞ്ഞെടുത്ത് അവരുടെ പണം കൊണ്ട് കൊട്ടാരങ്ങൾ പണിയുന്നവർ, അവരെ നമുക്ക് കണ്ണാടിക്ക് മുന്നിൽ വെച്ച് തലയെറുക്കാം, എന്നിട്ട് അവരുടെ പത്തായപ്പുരകളിലുള്ള നെല്ല് പാവപ്പെട്ടവന്റെ വീടുകളിലേക്ക് നമുക്ക് ഒഴുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വയനാടൻ കാടുകളിലിരുന്ന് ബുദ്ധിജീവനത്തിന്റെ വിവരത്തിന്റെ ശാസ്ത്രജ്ഞാനത്തിന്റെ സകല തലങ്ങളും ഉപയോഗിച്ച് അവർ ബോംബുണ്ടാക്കി, കത്തിയുണ്ടാക്കി, അവിടുത്തെ ആദിവാസികളെ സംഘടിപ്പിച്ച് ജനകീയ വിപ്ലവത്തിന് വേണ്ടി ശ്രമിച്ചു. കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്ന നൂറുകണക്കിന് യുവത്വങ്ങൾ മരണപ്പെട്ടു. എല്ലാവരും ഈ ആത്യാവേശകരമായ സ്വപ്നത്തിൽ അല്ലേ? എന്നിട്ടോ ആ സ്വപ്നം പങ്കുവച്ച ആളുകൾ, അതിന് സിദ്ധാന്തങ്ങൾ രചിച്ച ആളുകൾ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പറയുന്നു, ഞങ്ങൾക്ക് തെറ്റിപ്പോയി, അന്ന് ഞങ്ങൾ ചെയ്തത് തെറ്റിപ്പോയി, ഞങ്ങളന്ന് പറഞ്ഞത് തെറ്റിപ്പോയി. അവരിന്ന് സ്വന്തം ജനാധിപത്യ സങ്കല്പത്തെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതുകയാണ്. ഞാൻ പറയുന്നത് ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയാണ്. ഇവർ അന്നത്തെ ആ തപ്ത യുവത്വമുണ്ടല്ലോ, ആ ആവേശത്തിൽ ചിന്തിച്ചത് അത് തെറ്റായിരുന്നു എന്ന് അവർക്ക് ശരിയായിരുന്നു എന്ന് പറഞ്ഞവർക്ക് തിരിച്ചറിവുണ്ടായപ്പോഴേക്ക് ആ പാവപ്പെട്ട മനുഷ്യർ മരണപ്പെട്ടു. അവരുടെ സമൂഹത്തിന്, അവരുടെ മാതാപിതാക്കൾക്ക്, അവരുടെ ഭാര്യമാർക്ക്, അവരുടെ ആളുകൾക്ക്, ആ നമ്മുടെ സമൂഹത്തിന് അവരിൽ നിന്ന് കിട്ടേണ്ടത് മുഴുവനും നശിച്ചു. ഇവിടെ നമ്മൾ കാണുന്നത് ധർമാധർമ്മങ്ങളെ വ്യവച്ഛേദിക്കുവാൻ നമുക്ക് കഴിവില്ല എന്നുള്ള വസ്തുതയാണ്. ഇവിടെ എന്നോട് വന്നുകൊണ്ട് ഇതേ ആശയം പറയുമ്പോ ഞാൻ ആലോചിക്കും, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് നബിയിലൂടെ പടച്ചതമ്പുരാൻ അവതരിപ്പിച്ച വേദഗ്രന്ഥമുണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ ജീവിച്ച മുഹമ്മദ് നബിയുടെ ജീവിതമുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും പാവപ്പെട്ടവന് രക്ഷയ്ക്ക് വേണ്ടി പണക്കാരന്റെ പത്തായപ്പുര കുത്തി തുറന്ന് അത് അവനെ കൊന്നൊടുക്കി ആ പണം എടുത്ത് പാവപ്പെട്ടവന് വിതരണം ചെയ്യൽ ശരി എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കും. ശരി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കും അത് ശരിയല്ല, തെറ്റാണ് എന്ന്. എനിക്ക് എൻ്റെ ജീവിതത്തിന്റെ നാൽപ്പതിലധികം വർഷങ്ങൾക്കിടക്ക് ആ ശരിതെറ്റുകൾ നോക്കിക്കൊണ്ടുള്ള പരിശുദ്ധ ഖുർആനിലേക്കുള്ള തിരുസുന്നത്തിലേക്കുള്ള പ്രയാണത്തിൽ ഒരിക്കൽ പോലും ഒരിക്കൽ പോലും സഹോദരങ്ങളെ എന്റേത് തെറ്റിപ്പോയി എന്ന് വിചാരിക്കേണ്ട അവസ്ഥാവിശേഷം ഉണ്ടായിട്ടില്ല. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആളുകളുടെ അവസ്ഥ നിങ്ങൾ ആലോചിക്കുക. എവിടെയും നമുക്ക് കൃത്യമായി മാർഗദർശനം ലഭ്യമാവില്ല. ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, വാദിക്കാനും ജയിക്കാനും വേണ്ടിയല്ല. കൃത്യമായി നമുക്ക് ഏത് വിഷയത്തിൽ ഏത് കോടതിക്കാ പറ്റുക പല വിഷയങ്ങളിലും. ഉദാഹരണത്തിന് രാജസ്ഥാനിലെ രാജസ്ഥാനിലെ ഒരു കോടതിയിൽ വളരെ സവിശേഷമായ ഒരു ആവശ്യവുമായി രണ്ട് വൃദ്ധ ദമ്പതികൾ ചെല്ലുകയാണ്. വൃദ്ധരായ രണ്ട് ദമ്പതികൾ. അവരുടെ ആവശ്യം വളരെ രസകരമാണ്. എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ, കോടതി ഞങ്ങളുടെ മരുമോളോട് ഒന്ന് പ്രസവിക്കാൻ പറയണമെന്നാണ് അവരുടെ ആവശ്യം. സിമ്പിളാണ് സംഭവം. എന്താ സംഗതി എന്ന് വെച്ചാൽ, ഒരുപാട് തലമുറകൾക്ക് ഉള്ള സമ്പാദ്യമുള്ള ഒരു വലിയ വൃദ്ധ ദമ്പതികൾ, ഒരുപാട് സമ്പത്തുള്ള വൃദ്ധ ദമ്പതികൾ, അവർക്കുണ്ടായിരുന്നത് ഒരേ ഒരു മകൻ. ആ ഒരേ ഒരു മകനെ അവർ വലിയ ആഘോഷങ്ങളോടുകൂടി വിവാഹം ചെയ്തു, വിവാഹം ചെയ്യിപ്പിച്ചു. വിവാഹത്തിന്റെ ആദ്യ നാളുകൾ അവസാനിച്ചു. ആ വിവാഹ നാളുകളിൽ തന്നെ ആ പെൺകുട്ടി ഗർഭിണിയായി. ഗർഭിണിയായി മൂന്ന് മാസങ്ങൾ തികയുന്നതിന് മുമ്പ് ഒരു ആക്സിഡന്റിൽ ഈ പയ്യൻ മരണപ്പെട്ടു. അവരുടെ മകൻ മരണപ്പെട്ടു. മരണപ്പെട്ട സന്ദർഭത്തിൽ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ അവസ്ഥയനുസരിച്ച് ഈ പെൺകുട്ടി തീരുമാനിച്ചു തന്റെ ഗർഭാശയത്തിലുള്ള ഈ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന്. ആ പെൺകുട്ടിയുടെ വീക്ഷണത്തിൽ, ഇന്ത്യയിലെ സാഹചര്യത്തിൽ, ആ അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഒന്നും തന്നെ തെറ്റ് എന്ന് പറയാൻ നമുക്ക് മാർഗമുണ്ടാവില്ല. അതേസമയം മാതാപിതാക്കൾ കെഞ്ചി പറഞ്ഞു, കുട്ടി, ഏ മരുമകളെ, ഞങ്ങൾക്കാകെ പ്രതീക്ഷയുള്ളത് ഞങ്ങളുടെ മകന്റെ ബീജമായി, ഞങ്ങളുടെ അനന്തരാവകാശിയായി, ഞങ്ങളെ മകനെ കാണുന്നതിന് പകരമായി ഞങ്ങൾക്കാകെ പ്രതീക്ഷയുള്ളത് നിന്റെ ഗർഭാശയത്തിൽ വളരുന്ന ഈ കൊച്ചു കുഞ്ഞാട്. ആ കുഞ്ഞിനെ ഒന്ന് പ്രസവിച്ചു തരാൻ നിനക്ക് എത്ര കോടി വേണമെങ്കിലും ഞങ്ങൾ തരാം, പക്ഷെ ഒന്ന് പ്രസവിച്ചു തരണം. എവിടെയാണ് ശരി? എവിടെയാണ് ശരി? കോടതി ആർക്കനുകൂലമായി വർത്തമാനം പറയും? ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ് ഞാൻ. എവിടെ ശരി എവിടെ തെറ്റ് എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം ലഭ്യമല്ല ഭൗതികമായ അളവുകോലുകൾ വെച്ചുകൊണ്ട്, അല്ലേ? എന്താ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ സ്വവർഗരതി നിയമം മൂലം അനുവദിക്കപ്പെട്ടു. ശരിയാണോ അത് തെറ്റാണോ? വ്യഭിചാരം ശരിയാണോ തെറ്റാണോ?
ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ. ശരിയും തെറ്റും എവിടെയാണ്? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായുള്ള ഉത്തരം അതാണ് നമ്മൾ പടച്ചോന്റെ മാർഗദർശനത്തിൽ പ്രതീക്ഷിക്കുന്നത്. ആ ഉത്തരങ്ങൾക്കപ്പുറത്ത് ഒരു ഉത്തരമില്ല. ഒരു വസ്തുതയാണ്, ഒരു വസ്തുതയാണ്. ആ ഉത്തരങ്ങൾക്കപ്പുറത്ത് ആ വിഷയകമായ ഉത്തരമില്ല. അതിന്റെ അർത്ഥം അതിനപ്പുറത്തും ഇപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തും ഒന്നും നമുക്ക് ചിന്തിക്കാൻ പാടില്ല എന്നല്ല. ചിന്തിക്കാവുന്ന ഒരുപാട് മേഖലകൾ ഈ പ്രപഞ്ച സീമക്കകത്ത് നമുക്ക് അന്വേഷിക്കാവുന്ന മേഖലകൾ ഒരുപാടുണ്ട്. പക്ഷേ അവിടെ അന്വേഷിക്കാൻ കഴിയാത്തൊരു മേഖല, അവിടെ പരിശുദ്ധ ഖുർആൻ ഇടപെടും, പ്രവാചകന്റെ സുന്നത്ത് ഇടപെടും. അവിടെയാണ് ഇസ്ലാം പ്രസക്തമാകുന്നത്. അതൊരിക്കലും തന്നെ ജഡത്വമല്ല ബിജു കരുതുന്നത് പോലെ, ബിജു കരുതുന്നത് പോലെ ജഡത്വമല്ല. ഖുർആൻ ഞങ്ങളോട് പറയുന്നത് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം, ചുറ്റുപാടിനെ കുറിച്ച് അറിയണം, കൂടുതൽ കൂടുതൽ അറിവിലേക്ക് ഊളിയൂളി ചെല്ലണമെന്നാണ്. എങ്ങനെയാണ് ഖുർആൻ ജഡത്വമാവുക? അതേസമയം നിങ്ങൾ അറിവിലേക്ക് ഊളിച്ചിട്ട് ചെല്ലുമ്പോ ആ അറിവ് അവസാനിക്കുന്നിടത്ത് നിങ്ങൾ ഖുർആന്റെ മാർഗദർശനം സ്വീകരിക്കണമെന്ന്. നിങ്ങൾക്ക് ജന ജനിതകത്തെക്കുറിച്ച് പഠിക്കാം, ജീനോമിക്സ് ഉണ്ടാക്കാം, ജീനുകളെ രേഖീകരിക്കാം. പക്ഷേ ജീനുകൾ രേഖീകരിച്ചിട്ട് ഇന്ത്യക്കാരനല്ലാത്ത അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം, ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന് ദേഷ്യമുള്ള ഏതെങ്കിലും എത്നിക് സ്പെഷ്യാലിറ്റികളുള്ള ആളുകളുടെ പ്രത്യേകമായ ജീനുകൾ പരി എടുത്ത് ആ ജീനിനെ നശിപ്പിക്കുവാൻ ആവശ്യമായ രോഗങ്ങളെ സൃഷ്ടിക്കാൻ ശാസ്ത്രജ്ഞനാണെങ്കിൽ എന്നോട് രാഷ്ട്രം പറയുമ്പോൾ എന്നോട് ഖുർആൻ പറയും, പാടില്ല, നിനക്കത് പാടില്ല, മറ്റൊരാളെ അനാവശ്യമായി ഉപദ്രവിക്കുവാനുള്ള ഒരു മാർഗമുണ്ടാക്കാൻ നിനക്ക് പാടില്ല എന്ന്. അത് എൻ്റെ ശാസ്ത്രത്തിന് പറയാൻ കഴിയില്ല. ജനിതകം ശാസ്ത്രത്തിന് പറയാൻ കഴിയും, ജിനോമിക്സിനെ കുറിച്ച് പറഞ്ഞു തരാൻ കഴിയും. പക്ഷേ ആ വിജ്ഞാനം മറ്റൊരാളെ നശിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തരുത് എന്ന് പറഞ്ഞു തരാൻ എനിക്ക് പടച്ചോന്റെ മാർഗദർശനം വേണം. അതാണ് ഖുർആനിലൂടെ സുന്നത്തിലൂടെ ഞാൻ നേടുന്നത്. അതല്ലാതെ അവിടെ ഒരു ജഡത്വമല്ല. അവിടെ പൗരോഹിത്യം പലപ്പോഴും എന്തിനേയും ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇസ്ലാമിനെയല്ല, ഖുർആനെ മാത്രമല്ല, എല്ലാ മതങ്ങളെ മാത്രമല്ല, ഭൗതിക ഭൗതിക ദർശനങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ടില്ലേ? ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടക്ക് മരിച്ചത്, കഴിഞ്ഞൊരു നൂറ്റാണ്ടിനിടക്ക് മരിച്ചത് യുദ്ധങ്ങളിലല്ല. നിങ്ങൾ പഠിക്കണം. എന്താ ഭൗതിക ദർശനങ്ങൾ ഉണ്ടാക്കിയ വിപ്ലവങ്ങളിലൂടെയാണ്. നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ലോകത്തേറ്റവും കൂടുതൽ ആളുകൾ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ മരണപ്പെട്ടത് കമ്മ്യൂണിസം പോലെയുള്ള ഭൗതിക ദർശനങ്ങൾ ഉണ്ടാക്കിയ വിപ്ലവങ്ങളിലൂടെയും അവരുണ്ടാക്കിയ അവർ നിർമ്മിച്ചെടുത്ത ക്ഷാമങ്ങളിലൂടെയുമാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഞാനത് അവരെ കേവലമായി രാഷ്ട്രീയമായി വിമർശിക്കാൻ വേണ്ടി പറയുന്നതല്ല. അവിടെ അവിടെ ഈ ഒരു അവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അത് അത് അതുകൊണ്ട് മാത്രം ഭൗതിക ദർശനങ്ങൾ തെറ്റാണ് എന്ന് ഞാൻ പറയില്ല. ആ ഭൗതിക ദർശനങ്ങളുടെ ആ ഉപയോഗപ്പെടുത്തിയ ആളുകൾ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ ആ സ്വാർത്ഥികൾ തെറ്റാണ് എന്ന് പറയൂ. പക്ഷെ ആ സ്വാർത്ഥതയ്ക്ക് ഭൗതിക ദർശനത്തിന്റെ അടിത്തറകൾ നിമിത്തമായിട്ടുണ്ടെങ്കിൽ ആ ദർശനം അപകടകരമാണ് എന്ന് പറയുമെന്ന് മാത്രം. ഇവിടെ ഇസ്ലാമിന്റെ ഒരു സിദ്ധാന്തവും ആത്മാർത്ഥമായ ഞാൻ പറയുന്നത് നിങ്ങളുടെ മുന്നിൽ തുറന്നിട്ടിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് തുറന്ന് വിമർശിക്കാം. ഇസ്ലാമിന്റെ ഒരു സിദ്ധാന്തവും ഒരാളെയും ആക്രമിക്കുന്ന, ഒരാളെയും ചൂഷണം ചെയ്യുന്ന, ഒരാളെയും പീഡിപ്പിക്കുന്ന, ഒരാളെയും മർദ്ദിക്കുന്ന, ഒരാളെയും ചങ്ങലക്കിടുന്ന ഒരു സിദ്ധാന്തവും ഇസ്ലാമിൻ്റെതായില്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ അങ്ങനെയെല്ലാം ഉപയോഗിക്കപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാം, അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല എന്നാണ് ഉത്തരം.
ഖുർആൻ ഉണ്ടായ കാലത്ത് സാഹചര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് എന്നുള്ളത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഒരു വ്യക്തി എന്തെങ്കിലും അസുഖം മൂലം മരണ മരണ മരണത്തിന്റെ എട്ടത്താണെങ്കിൽ മറ്റൊരാൾ അയാളുടെ ഹൃദയം കിട്ടിയാൽ ജീവിക്കുമെങ്കിൽ ആ മരണപ്പെടാൻ പോകുന്ന ആളുടെ ഹൃദയമെടുത്ത് ഹൃദയം മറ്റൊരാൾക്ക് വെച്ചാൽ ആ വയ്യാതെ കടന്ന് ഹൃദയമെടുത്ത ആൾ മരണപ്പെടുന്നുണ്ടോ? അതോ ആ ഹൃദയം വെച്ച ആളാണോ ജീവിച്ചിരിക്കുന്നത്? എന്നാൽ ഹൃദയത്തിന്റെ ഉടമയാണോ ജീവിച്ചിരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും വ്യക്തമായ ഒരു രീതിയിൽ വിശ ഈ ഖുർആൻ വിശദീകരിക്കുന്നുണ്ടോ?
മരിക്കാനായ ഒരാളെ കൊന്നുകൊണ്ട് അയാളുടെ അവയവം മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? അതിനെക്കുറിച്ച് ഖുർആൻ വിശദീകരിക്കുന്നുണ്ടോ എന്ന്. ഖുർആൻ എൻ്റെ സുഹൃത്ത് നിരീക്ഷിച്ചതുപോലെ തന്നെ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിലെ പ്രശ്നങ്ങളോടാണ് നേർക്ക് നേരെ പ്രതികരിക്കുന്നത്. എന്നാൽ ആ പ്രശ്നങ്ങളുമായി സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് എക്കാലഘട്ടത്തിലെയും പ്രശ്നങ്ങളെ അപഗ്രഥിക്കണം എന്നാണ് ഖുർആനിന്റെ ഇസ്ലാമിന്റെ നിർദ്ദേശം. ഉദാഹരണത്തിന് മദ്യം ഹറാമാണ് എന്ന് ഖുർആൻ പറയും. മദ്യം ഹറാമാണ് എന്നാ പറഞ്ഞത്. അവിടെ മദ്യം ഹറാമാണ് എന്ന് പറയുമ്പോ തീർച്ചയായും ബ്രൗൺ ഷുഗർ തെറ്റാണോ ശരിയാണോ എന്ന ചോദ്യം ബ്രൗൺ ഷുഗർ ഉണ്ടാക്കിയതിനു ശേഷം ഉണ്ടാവുന്നതാണ്.
അപ്പോ ബ്രൗൺ ഷുഗർ ശരിയല്ല എന്ന് ഖുർആനിൽ എവിടെ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോ നമ്മുടെ ഉത്തരം മദ്യം എന്തുകൊണ്ട് തെറ്റായി എന്ന് ഖുർആനും ഹദീസുകളിൽ നിന്നും മനസ്സിലാകുമ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ബ്രൗൺ ഷുഗറിന്റെ സ്വഭാവം മനസ്സിലാക്കി അതിലേക്ക് നിർദ്ധരിച്ചെടുത്താൽ അതിന്റെ വിധി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. ഇതേപോലെയാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞ വിഷയത്തിലുമുള്ള ഉത്തരം. ഒരാളെ കൊന്നുകൊണ്ട്, അങ്ങനെ തന്നെ പറയട്ടെ ഞാൻ എൻ്റെ തുടക്കം എന്നുള്ള നിലക്ക്, മറ്റൊരാൾക്ക് ജീവൻ നൽകാൻ ഇസ്ലാം അനുവദിക്കുന്നേയില്ല. അവിടെ നമ്മുടെ ഒരു സങ്കല്പനമുണ്ട്, അയാൾ ബ്രെയിൻ ഡെത്തായി കഴിഞ്ഞു, അല്ലെങ്കിൽ അയാൾ മരിക്കുന്ന ഉറപ്പായി കഴിഞ്ഞു, അതുകൊണ്ട് എടുത്തൂടെ എന്നാണ്. ഈ ഉറപ്പാക്കുന്നത് ആരാണ്? ഭിഷഗ്വരനാണ് ഉറപ്പാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ സൊസൈറ്റിയാണ് ഉറപ്പാക്കുന്നത്. ഈ ഉറപ്പാക്കുന്നതിന്റെ പിന്നിൽ ഉണ്ടാകാൻ പോകുന്ന ചൂഷണങ്ങളെ ആർക്ക് തിരിച്ചറിയാൻ കഴിയും? നമുക്ക് ഇന്നത്തെ തന്നെ അവസ്ഥ അറിയാലോ. ഇപ്പൊ നിങ്ങൾക്ക് ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു കുംഭകോണം അവയവങ്ങളുടെ കുംഭകോണം. ലോകത്തെ അറിയപ്പെടുന്ന പല കോടീശ്വരന്മാരും അവയവ കുംഭകോണത്തിലൂടെ കോടികൾ ഉണ്ടാക്കിയ ആളുകളാണ്. എങ്ങനെ അവയവ കുംഭകോണം നടക്കുക? അവയവദാനം എന്നുള്ള പേരിൽ നടക്കുന്ന പലതും അവസാനം കുംഭകോണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു, കച്ചവടവൽക്കരിക്കപ്പെടുന്നു എന്നർത്ഥം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഒരാൾ മരണപ്പെട്ട് പിന്നെ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ ഒരവയവം അയാളുടെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ അയാളെ കൊന്നുകൊണ്ട് ആ എടുത്തു മാറ്റാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഇസ്ലാമിന്റെ ഉത്തരം പറ്റില്ല എന്ന് തന്നെയാണ്. അത് ഇത് ഒരുപാട് സാധ്യതയല്ലേ, ഇയാൾ ജീവിക്കുന്ന ഉറപ്പല്ലേ, ഇയാൾ ജീവിക്കൂല, അതുകൊണ്ട് ഇയാളേതായാലും മരിക്കാൻ പോവല്ലേ എന്നല്ല നമുക്ക് ന്യായീകരണം ഉണ്ടാക്കാം. ഇയാൾ മരിക്കാൻ പോവാണെന്ന് ആരാ പറഞ്ഞത്? അയാൾക്ക് വളരെ മാരകമായ രോഗമാണ്, ആ രോഗത്തിന് വളരെ പെട്ടെന്നൊരു ചികിത്സ കണ്ടുപിടിച്ചെന്ന് വിചാരിക്കുക. അയാൾ രണ്ട് ദിവസം കൂടി ജീവിക്കുള്ളൂ എന്ന് ഡോക്ടർമാരെല്ലാം വിധി എഴുതി. രണ്ട് ദിവസം കൂടി ജീവിക്കുള്ളൂ എന്ന് വിധി എഴുതിയതിന്റെ ഇടക്ക് മക്കളെല്ലാരും കൂടി സമ്മതിച്ചു, അയാളേതായാലും ബോധം കെട്ട് കിടക്കുവാണ്. അപ്പോ അയാളുടെ ഹൃദയ കൊന്നുകൊണ്ട് അയാളുടെ ഹൃദയം മുറിച്ചിട്ട് വേറൊരാൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തു എന്ന് വിചാരിക്കുക. പിറ്റേന്ന് പത്രത്തിലെ ഒരു ന്യൂസ് എന്താ, ഈ അസുഖത്തിന്, ഇയാളുടെ മാരകമായ അസുഖത്തിന് മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. സംഭവിക്കാം. അപ്പോഴോ അപ്പൊ ഈ മക്കൾ എവിടെയാ നിൽക്കുക? ഈ ചെയ്ത മക്കളോ ഈ ഡോക്ടർമാരോ ഇവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞത്, ബിജുവിനെ പോലെ എന്നെ പോലെയുള്ള ആളുകൾക്ക് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അത് ശരി തോന്നാം. പക്ഷേ ആ ശരിക്കപ്പുറത്തുള്ള ശരികളറിയാവുന്ന പടച്ചവൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരാളെ കൊന്നുകൊണ്ട് മറ്റൊരാളെ ജീവിപ്പിക്കാൻ ഇസ്ലാം അനുവദിച്ചില്ല.
അതിന് എത്ര നന്മകൾ എന്ന് നമ്മൾ കണ്ടാലും ആ നന്മകളിൽ നന്മയില്ല എന്ന് തന്നെയാണ് ആ രംഗത്തുള്ള ഇസ്ലാമികമായ വീക്ഷണം.